എല്ലാവർക്കും Neetha Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് കൂർക്ക മെഴുക്കുപുരട്ടീന്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. കൂർക്ക ഒരു ചാക്കിലിട്ടിട്ട് തല്ലി ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ്. മണ്ണും ചെളിയൊക്കെ കളഞ്ഞ് ചാക്കിലിട്ട് തല്ലുമ്പോൾ തന്നെ അത് തൊലിയൊക്കെ പോവും. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ കൂർക്കര കളറ് മാറും. അതുപോലെ ഇത് നന്നാക്കി ഇടുന്നതും വെള്ളത്തിലേക്കായിരിക്കണം. ചെറിയ കൂർക്കയാണിത്, പക്ഷെ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. കൂർക്ക ചെറുതാണ് നല്ലത്. ഇത് നന്നാക്കി എടുക്കാം. വലുതാണെങ്കിൽ, വലിയ കൂർക്കയാണെങ്കിൽ ഒന്ന് രണ്ട് കഷ്ണാക്കാം, ഇതുപോലെ മുറിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് നന്നാക്കിയതിന് ശേഷം ഇത് വെള്ളത്തിലേക്ക് ഇടണം. ചെറിയ കൂർക്കിന് ഇതൊന്നും മുറിക്കണമെന്നില്ല, അങ്ങനെ തന്നെ ഇട്ടാൽ മതി. അങ്ങനെ തന്നെ ഇടാം. ഇതൊക്കെ കുത്തിക്കളയണം. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ചില കേടുണ്ടാവും, നോക്കണം. കൂർക്ക നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തിരുമ്മി കഴുകണം. ചിലപ്പോൾ മണ്ണുണ്ടായിക്കൂടാന്നില്ലേ, അപ്പോൾ ഇത് നല്ലപോലെ തിരുമ്മി കഴുകി വാരിയെടുക്കണം. കൂർക്ക ഒന്നും കൂടി നല്ലപോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാൻ വേണ്ടി കുക്കറിലേക്ക് ഇടാം. ഇതിലേക്ക് ഞാൻ 4 പച്ചമുളക് കീറിയിടുന്നുണ്ട്. ഇനി ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പിടാം. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം.
കൂർക്ക വേഗം വേവും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. 2 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഈ കുക്കറൊന്ന് മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ഈ കൂർക്ക കാച്ചാൻ വേണ്ടി കുറച്ച് ഉള്ളിമുളകും ചതച്ചെടുക്കാം. ഒരു 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളകാണ്, അതാണ് 5 എണ്ണം എടുത്തത് കേട്ടോ. പിന്നെ ഒരു 4 വെളുത്തുള്ളി. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർക്ക് വെളുത്തുള്ളി ഇടണ്ട, അതല്ലെങ്കിൽ അളവ് കുറച്ച് ഉപയോഗിക്കണമെങ്കിൽ അളവ് കുറച്ച് ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി. ചെറിയുള്ളി എടുക്കണതിന് അളവൊന്നുമില്ല, അത് കൂടുതലിട്ടാലും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ഇടാം. ഒന്ന് ചതച്ച് കൊണ്ടുവരാം. ഉള്ളിമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്താണ്. ചൂടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കാച്ചാം. ചീഞ്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ഉള്ളിമുളകും ചതച്ചിടാം. ഉള്ളിമുളക് മൂത്തുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടാം കേട്ടോ. മല്ലിപ്പൊടി കൂടണ്ട, 1/4 സ്പൂൺ തന്നെ മതി. അധികമായ ടേസ്റ്റ് മാറും. മല്ലിപ്പൊടി ഇട്ട് കാച്ചുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. മല്ലിപ്പൊടി ഇട്ട് കാച്ചാത്തവരൊന്ന് കാച്ചി നോക്കിയോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്ക ഇടാം. വെള്ളമുണ്ട്, ഈ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ, ഒന്ന് വറ്റട്ടെ. തീ കൂട്ടിക്കാം. ഉപ്പ് നോക്കാം, പോരങ്ങിട്ട് കൊടുക്കാം.
ഇളക്കിയിട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് വറ്റി ഇതിൽ കിടന്നൊന്ന് വലിയണം. അപ്പോഴാണ് കറി ടേസ്റ്റ് ഉണ്ടാവുക. വലിയട്ടെ. ഇപ്പോൾ കറിയിലത്തെ വെള്ളമൊക്കെ വറ്റി വലിഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. ഇതുപോലെ വലിയണം. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് ഓഫ് ചെയ്യാം.